പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനം യുഡിഎഫ് രാഷ്ട്രീയത്തിൽ വ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ജോർജിന്റെ നീക്കങ്ങൾ യുഡിഎഫ് രാഷ്ട്രീയത്തെ കാര്യമായി ബാധിച്ചേക്കാം. കേരള കോൺഗ്രസ് സെക്യുലർ പുനരുജ്ജീവിപ്പിക്കാൻ അവസരം നൽകിയില്ലെങ്കിൽ യുഡിഎഫിന് പുറത്തേക്കിറങ്ങാനാണ് ജോർജിന്റെ നീക്കം.
മൂർഖൻ പാമ്പിനെയാണ് കെ എം മാണിയും യു ഡി എഫ് നേതൃത്വവും നോവിച്ചു വിട്ടിരിക്കുന്നത്. അടിക്കുംതോറും ഇരട്ട പ്രഹരശേഷിയോടെ തിരിച്ചടിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാവ്. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുന്ന പിസി ജോർജ് അടങ്ങിയിരിക്കില്ലെന്ന് ഉറപ്പ്. യു ഡി എഫ് രാഷ്ട്രീയത്തെ പലപ്പോഴും സന്നിഗ്ധഘട്ടത്തിൽ സംരക്ഷിച്ച ജോർജ് തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പും അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുമാണ് സർക്കാരിന് അഗ്നിപരീക്ഷയായി മുന്നിലുള്ളത്. രണ്ടിടത്തും പി സി ജോർജ് ഉണ്ടാക്കാൻ പോകുന്ന വെല്ലുവിളിയും ചെറുതാകില്ല. കൂറുമാറ്റ നിരോധന നിയമം കാട്ടി രാജ്യസഭാ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാം. എന്നാൽ അരുവിക്കരയിൽ അങ്ങനെയല്ല. നാടാർ വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള വി എസ് ഡി പി ഇപ്പോൾ പി സി ജോർജിന്റെ കൂടെയാണ്. നാടാർ വിഭാഗം അരുവിക്കരയിൽ നിർണായക ശക്തിയാണ് താനും. ഗാന്ധി പാർക്ക് കഴിഞ്ഞാൽ തുറന്നു പറച്ചിലിന് പി സി ജോർജ് ലക്ഷ്യമിടുന്നത് അരുവിക്കരയെന്നത് രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പി സിയുടെ വാചകങ്ങൾ അരുവിക്കരയിൽ യു ഡി എഫിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാകുമെന്ന് ചുരുക്കം. ഗണേഷ് കുമാറിന് പിന്നാലെ ജോർജ് കൂടി അഴിമതി കഥകളുമായി പുറത്തെത്തുന്നത് സർക്കാരിന് തലവേദനയാകും. ഈ സന്നിഗ്ധാവസ്ഥയെ മറികടക്കാൻ ഉമ്മൻചാണ്ടിക്കും യു ഡി എഫിനും കഴിയുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ജോർജിനെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഉടൻ പുറത്താക്കാൻ മാണിയെ നിർബന്ധിതമാക്കുകയേ ഉമ്മൻചാണ്ടിക്ക് ചെയ്യാനുള്ളൂ. മുൻനിരയിൽ നിന്നും പിൻനിരയിലേക്ക് മാറുന്ന ജോർജ് സഭയിലും സർക്കാരിന് വെല്ലുവിളിയും തലവേദനയുമാകും. എം എൽ എ സ്ഥാനം രാജിവെക്കാനാണ് ജോർജ് ഒരുങ്ങുന്നതെങ്കിൽ പൂഞ്ഞാറിലെ ഉപതെരഞ്ഞെടുപ്പും സർക്കാരിന് വെല്ലുവിളിയുയർത്തും. ചുരുക്കത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വർഷം സജീവമാക്കാൻ പി സി ജോർജ് ഉണ്ടാകുമെന്നർത്ഥം. REPORTER, തിരുവനന്തപുരം.